തങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പ്രാവർത്തികമാക്കുകയും ഇസ്രായേലി ആക്രമണം തടയുന്നതിനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് അറബ് മുസ്ലിം രാജ്യങ്ങളോട് ആവശ്യപ്പെട്ട് ഹമാസ് രംഗത്ത്. പ്രാദേശിക സമാധാനത്തിന്റെ മുൻകൂർ വ്യവസ്ഥ എന്ന പേരിൽ അധിനിവേശം നടത്തിയ പലസ്തീന പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്ന് റിയാദിൽ നടന്ന ഉച്ചകോടിയിൽ അറബ് മുസ്ലിം നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ആദ്യം വാഗ്ദാനങ്ങൾ പ്രാവർത്തികമാക്കാൻ അറബ് മുസ്ലിം രാജ്യങ്ങളോട് ആവശ്യപ്പെട്ട് ഹമാസ് പ്രസ്താവന ഇറക്കിയത്. ജെറുസലേം തലസ്ഥാനമായി ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് നമ്മുടെ ജനങ്ങൾക്കെതിരായ ആക്രമണവും വംശഹത്യയും അവസാനിപ്പിക്കാൻ നിർബന്ധിതമാക്കുന്നതിനും കൂടുതൽ അടിയന്തര ശ്രമങ്ങളും പ്രായോഗിക പരിഹാരങ്ങളും ആവശ്യമാണ്, ഹമാസ് തങ്ങളുടെ പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതേസമയം ഇസ്രായേലിനും ഹമാസിനും ഇടയിലുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ നിർത്തിയെന്ന് കഴിഞ്ഞ ദിവസം ഖത്തർ അറിയിച്ചിരുന്നു. വെടിനിർത്തൽ, ബന്ദിമോചന ചർച്ചകളുടെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഇനിയില്ലെന്നാണ് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. സമാധാന ചർച്ചകളിൽ ആത്മാർത്ഥതയോടെ പങ്കെടുക്കാൻ ഇരുപക്ഷവും തയ്യാറാകുന്നില്ല. യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഇരുവിഭാഗവും സന്നദ്ധത പ്രകടിപ്പിക്കുന്ന സമയത്ത് തങ്ങളുടെ ഭാഗത്തു നിന്നും മധ്യസ്ഥ ശ്രമം തുടരും. ഇക്കാര്യം ഇസ്രായേലിനെയും ഹമാസിനെയും അറിയിച്ചിട്ടുണ്ടെന്നും ഖത്തർ വ്യക്തമാക്കിയിരുന്നു. മധ്യസ്ഥ ശ്രമങ്ങളിൽ നിന്നുള്ള പിന്മാറ്റം യുഎസിനെയും ഖത്തർ അറിയിച്ചതായി CNN ഉൾപ്പെടെയുള്ള വിദേശ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിനും ഹമാസിനും ഇടയിലുള്ള മധ്യസ്ഥ ശ്രമങ്ങൾക്ക് യുഎസിനും ഈജിപ്തിനുമൊപ്പം പ്രവർത്തിച്ചിരുന്ന പ്രധാന രാജ്യമായിരുന്നു ഖത്തർ. മാസങ്ങളായി വെടിനിർത്തൽ, ബന്ദിമോചനം എന്നീ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഒരു ഫലവും ഉണ്ടായിട്ടില്ല. അതിനിടെ വടക്കൻ ഗാസയിൽ ശേഷിക്കുന്ന പലസ്തീൻകാരെയും ബലമായി ഒഴിപ്പിക്കാൻ ഇസ്രായേൽ സൈന്യം നടപടി തുടങ്ങി. വടക്കൻ ഗാസ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള പദ്ധതിയുടെ ഭാഗമാണ് ഇത്. ട്രംപ് അധികാരമേൽക്കും മുമ്പ് ഇത് പൂർത്തിയാക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ലബനനിൽ വെടിനിർത്തലിനുള്ള സാധ്യത തള്ളിക്കളഞ്ഞ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന സൂചനയും നൽകി. അതിനിടെ ഐക്യരാഷ്ട്ര സംഘടനയിലും അനുബന്ധ സമിതികളിലും ഇസ്രായേലിന്റെ പങ്കാളിത്തം മരവിപ്പിക്കണമെന്ന് സൗദിയിൽ നടന്ന അറബ് ഇസ്ലാമിക് ഉച്ചകോടി ആവശ്യപ്പെട്ടു. ഗാസയിൽ ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ 43,665 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 1 ലക്ഷത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റു. ലബനനിൽ 3243 പേരും കൊല്ലപ്പെട്ടു. News desk, One Nation Media.